പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിന്റെ പരാതിയിൽ ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിനെതിരെ ഐസിസി നടപടിക്കൊരുങ്ങുന്നതായി റിപ്പോർട്ട്. ഏഷ്യാകപ്പിൽ ഇന്ത്യ പാകിസ്ഥാൻ ഗ്രൂപ്പ് മത്സരത്തിനു ശേഷം നടന്ന സമ്മാനദാന ചടങ്ങിലും വാർത്താ സമ്മേളനത്തിലും സൂര്യകുമാർ യാദവ് നടത്തിയ പ്രസ്താവനകൾക്കെതിരെയാണ് പി സി ബി പരാതി നൽകിയത്. പി സി ബിയിൽ നിന്ന് രണ്ട് പരാതികൾ ലഭിച്ചതായി സ്ഥിരീകരിച്ചത് match referee Richie Richardson Indian team മാനേജ്മെന്റിന് ഇമെയിൽ അയച്ചു. പി സി ബി സമർപ്പിച്ച തെളിവുകളും പ്രസ്താവനകളും പ്രാഥമികമായി പരിശോധിച്ചപ്പോൾ സൂര്യകുമാറിന്റെ പരാമർശങ്ങൾ കായികരംഗത്തിന്റെ പ്രതിച്ഛായയ്ക്ക് കോട്ടം വരുത്തുന്നതാണെന്നും ഇന്ത്യൻ ടീം ക്യാപ്റ്റനെതിരെ നടപടി സ്വീകരിക്കേണ്ടതാണെന്നും ഇമെയിലിൽ പറയുന്നു. സൂര്യകുമാറിന് കുറ്റം ഏറ്റെടുക്കുന്നതിനോ അഥവാ I C C match referee, B C C I, P C B പ്രതിനിധി എന്നിവർക്ക് മുന്നിൽ കാര്യങ്ങൾ ധരിപ്പിക്കുന്നതിനോ അവസരമുണ്ടാകുമെന്നും ഇമെയിലിൽ പറയുന്നു. ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിന് മുമ്പും ശേഷവും കളിക്കാരും ക്യാപ്റ്റന്മാരും ഹസ്തദാനം നടത്താതിരുന്നത് ചർച്ചയായിരുന്നു. ഇന്ത്യ പാക് സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ഒട്ടേറെ പ്രതിഷേധങ്ങൾക്കിടയിൽ നടന്ന ക്രിക്കറ്റ് മത്സരത്തിലാണ് കളിക്കപ്പുറം സൗഹാർദ്ദത്തിന്റെ സൂചനകളൊന്നും ഉണ്ടാകാതിരുന്നത്. സൂപ്പർ ഫോർ മത്സരത്തിലും ഇരു ടീമുകളും ഏറ്റുമുട്ടിയപ്പോൾ പരസ്പരം ഹസ്തദാനം ചെയ്തിരുന്നില്ല. ഗ്രൂപ്പ് ഘട്ടത്തിലെ മത്സരത്തിന് മുമ്പ് ടോസ് ചെയ്യുന്ന ചടങ്ങിലെത്തിയ ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവും പാകിസ്ഥാൻ ക്യാപ്റ്റൻ സൽമാൻ ആഗയും മാച്ച് റഫറിക്ക് ടീം ചാർട്ട് നൽകിയ ശേഷം മാറി നിൽക്കുകയായിരുന്നു. മത്സരശേഷം പാകിസ്ഥാൻ താരങ്ങൾക്ക് കൈകൊടുക്കാൻ ഇന്ത്യൻ താരങ്ങളും കൂട്ടാക്കിയില്ല.